നിങ്ങളിപ്പോൾ കാണുന്നത് health risk, hormones, fertility, immune system, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊരു ഹെൽത്ത് റിലേറ്റഡ് വീഡിയോ ആണെന്ന്. അല്ല, ഇത് trend റിലേറ്റഡ് വീഡിയോ ആണ്. ഇന്നത്തെ ആളുകൾ ട്രെൻഡുകളനുസരിച്ച് വസ്ത്രങ്ങൾ മാറി മാറി ഉപയോഗിക്കുന്നവരാണ്, അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കുക. ഏത് ടൈപ്പ് ഡ്രസ്സാണ് നിങ്ങൾ വാങ്ങുന്നത്, ഉപയോഗിക്കുന്നത് എന്നുള്ളതിൽ ഒരു വലിയ ഫാക്ടറുണ്ട്. എന്താണ്? നിങ്ങൾ ആശുപത്രി കൊടുക്കുന്ന കാശിൻ്റെ അളവ്. അത് നിങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ഈ ബേസിക്സ് നിങ്ങൾ നോക്കണം. ഇന്ത്യയിൽ ഇച്ചിരി വിവരമുള്ള രീതിയിൽ തുണി വാങ്ങുന്ന ആളുകൾ, ഇത് ആക്ച്വലി ഫുൾ ഡീറ്റെയിൽ മെൻസ് ആണ്, അതുകൊണ്ട് വുമൻ അല്ലെ കിഡ്സ് എന്നുള്ളവർ ഒന്ന് നോക്കുക. നിങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾക്ക് നിങ്ങൾ തുണി വാങ്ങുമ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ളത്. നല്ല രീതിയിലുള്ള ഷർട്ടുകൾ വാങ്ങണം, നല്ല കാഴ്ചയ്ക്ക് ഭംഗിയുള്ളത് വേണം. എന്നാൽ അതിൻ്റെ എന്ത് മെറ്റീരിയലാണ് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ചില മെറ്റീരിയലിൽ പെട്രോ കെമിക്കൽ വേസ്റ്റ് വരുന്നതാണ്. അതാണ് സിന്തറ്റിക് എന്ന് പറയുന്ന ത്രെഡുകൾ. നാച്ചുറലുണ്ട്, അതെല്ലാവരും താല്പര്യപ്പെട്ട് വാങ്ങണമെന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റായി മാറുന്നത്? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൂണ് മുളയ്ക്കുന്ന പോലെ ഇപ്പോൾ ഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ ഉള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ ഹോർമോൺ ഡിസ്റപ്ഷൻ കാരണം വരുന്ന പ്രശ്നങ്ങൾ എന്തോരമാണെന്ന് നമുക്കൊക്കെ അറിയാം. ക്യാൻസറുകൾ, അലർജികൾ ഒക്കെ ഉണ്ട്. ഇതെല്ലാം പോട്ടെ, കുട്ടികളിൽ വരുന്ന ഡെവലപ്മെൻറ്റൽ ഡിലേസ് നമ്മളൊക്കെ കാണുന്നതാണ്. ഇതിന് ഇപ്പോൾ പുതിയ ടൈപ്പ് ഓഫ് ക്ലിനിക്കുകൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്, കുട്ടികൾക്ക് എങ്ങനെ അവരുടെ ഗ്രോത്ത് സസ്റ്റെയിൻ ചെയ്യിക്കാമെന്ന രീതിയിൽ. ബേസിക്സ് എവിടെയാണ് വരുന്നത്? യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അവർക്ക് നിങ്ങൾ ഇടാൻ കൊടുക്കുന്ന ഡ്രസ്സ്, കിടന്നുറങ്ങാൻ പോകുമ്പോൾ വിരിക്കുന്ന ബെഡ്ഷീറ്റ് മുതൽ എല്ലാ ടൈപ്പ് ഓഫ് ക്ലോത്തും ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം ഒന്ന് നോക്കൂ, കോട്ടൺ ഇന്ത്യയിൽ ഏതാണ്ട് 100% cotton, okay, I should correct, 100% cotton ഇന്ത്യയിൽ ഏതാണ്ട് 40 മുതൽ 50% ആൾക്കാർ തപ്പിപ്പിടിച്ച് വാങ്ങുന്നു. ഗുഡ്. നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുന്നവരാണോ? അല്ല എങ്കിൽ ചിന്തിക്കുക, നിങ്ങൾ വാങ്ങുന്നതിൽ സേ 95% കോട്ടൺ ആണ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ മറ്റേ 5% എന്താണ്? അല്ല എങ്കിൽ 60% കോട്ടൺ ആണ്, ശരി, മറ്റേ 40% എന്താണ്? ഇതിൽ പോളിസ്റ്റർ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് സിന്തറ്റിക് ആണ്. ഇനി സിന്തറ്റിക് വന്നാൽ എന്താ പ്രശ്നം? PFAS അല്ല എങ്കിൽ ഫോർ എവർ കെമിക്കൽസ്, ഇതൊക്കെ സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. ലോകത്തെ എല്ലാ നല്ല യൂണിവേഴ്സിറ്റികളിലും പഠനം നടത്തി അവർ സ്ഥിരീകരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഫോർ എവർ കെമിക്കൽസ് നിങ്ങളുടെ ബോഡി കയറി അത് പോകാൻ ബുദ്ധിമുട്ടാണ്, ഫ്ലഷ് ചെയ്യാൻ, ഡീടോക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അതിനെ ഫോർ എവർ കെമിക്കൽസ് എന്ന് പറയുന്നത്. ഈ ടൈപ്പ് മെറ്റീരിയലുകൾ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ആദ്യം ഇത് ചിന്തിക്കണം. ഇതിൻ്റെ പുറകിൽ നിന്ന് ഇത് ഡിസൈൻ ചെയ്തവന്മാരുടെ ഈവിൽ മൈൻഡ് സെറ്റ് അറിയണമെങ്കിൽ ഇത് ചിന്തിക്കണം. ആക്രിലിക്, നൈലോൺ, പോളിസ്റ്റർ, റേയോൺ ഇങ്ങനെയുള്ള ക്ലോത്തുകൾ കൂടുതലും ഏത് ടൈപ്പ് ഓഫ് ആണുങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഒരുപാട് വേർക്കുന്ന, ഓടുന്ന, ചാടുന്ന, കളിക്കുന്ന ആളുകൾ പെട്ടെന്ന് അലക്കാൻ, പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാൻ ഒക്കെ വേണ്ടിയിട്ട് മെയിൻ്റനൻസ് കുറച്ച് തുണി ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങുന്നതാണ്, എസ്പെഷ്യലി സ്പോർട്സ് അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾ നന്നായി വേർക്കുന്ന കൂട്ടത്തിലായിരിക്കും അത് ചെയ്യുമ്പോൾ. നമ്മുടെ നാട് ഐസ്ലൻഡും ഗ്രീൻലൻഡും ഒന്നുമല്ലല്ലോ, ചൂടുള്ള സ്ഥലമാണ്. അപ്പോൾ വേർക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പോറോസിറ്റി, നിങ്ങളുടെ ബോഡിയിലേക്ക് വെളിയിലുള്ള ടോക്സിൻസിനെ അകത്ത് കടന്നു പോകാനുള്ള എൻട്രി പോയിന്റ്സ് അവിടെ വരികയാണ്. അപ്പോൾ ഈ പറയുന്ന കെമിക്കലുകൾ മുഴുവൻ അങ്ങനെയാണ് നിങ്ങളുടെ ബോഡിയിൽ എത്തുന്നത്. അപ്പോൾ വേർക്കാൻ വേണ്ടി പോകുമ്പോൾ മെയിൻ്റനൻസ് കുറയ്ക്കുന്ന തുണികൾ വേണോ അതോ ശരീരം നോക്കുന്ന തുണികൾ വേണോ? ഇനി നിങ്ങൾക്ക് ഇതിന് ഒരുപാട് ഓപ്ഷനുണ്ട്. നാച്ചുറലായിട്ടുള്ളത് ലിനൻ, അത് എക്സ്പെൻസീവാണ് ബട്ട് നല്ലൊരു ഓപ്ഷനാണ്. ഇനി അല്ല എങ്കിൽ വൂൾ. ട്രബിൾ is നമ്മുടെ നാട്ടിലെ ചൂടത്ത് ഈ വൂള് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലിനൻ ഓർ കോട്ടൺ നമുക്ക് നോക്കാം. ഓക്കെ, ഇനി റേയോൺ, അത് കൈൻഡ് ഓഫ് വുഡ് പൾപ്പിൽ നിന്ന് വരുന്നതാണ്, നാച്ചുറലാണ്. പക്ഷേ ട്രബിൾ is അത് കെമിക്കലി ട്രീറ്റഡ് ആണ്. അതുകൊണ്ട് ഇപ്പം നിങ്ങളുടെ 90% കോട്ടണിൽ 10% റേയോൺ ആണെങ്കിൽ yes, it's far better than 50% cotton, 50% synthetics. പക്ഷേ എന്നാൽ തന്നെയും you can do better അല്ലേ? നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി ഇത്രയും ശ്രദ്ധിച്ച് ആ ടാഗ് ഓപ്പൺ ചെയ്ത് തുണിക്കകത്തുന്നത് വായിക്കാൻ വരെ നിങ്ങൾ റെഡി ആയെങ്കിൽ ഇതും കൂടെ നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ ആക്രിലിക്, നൈലോണ്, ലൈക്ര അല്ലെങ്കിൽ സ്പാൻഡെക്സ് എന്ന് മോസ്റ്റ് കമ്പനീസ് നെയിം ചെയ്യുന്ന ഈ പ്രോഡക്ട്സ് മുഴുവൻ സിന്തറ്റിക് അല്ലെ സെമി സിന്തറ്റിക് ആണ്. പെട്രോളിയം വേസ്റ്റിൽ നിന്ന് അവിടെ എത്തി അത് നമ്മുടെ തുണികളിലൂടെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് വരുന്ന കെമിക്കലായി മാറുന്നു. ഇനി ഇത് മാറുമ്പോൾ നമ്മൾ തുടക്കത്തിൽ വെറുതെ പറഞ്ഞു വിട്ടു ഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ കൂടുന്നു അല്ലെ ഹോർമോൺ ഡിസ്റപ്ഷൻ കൂടുന്നു എന്നൊക്കെ. ഇതിനോട് ഒക്കെ അനുബന്ധമായിട്ട് ഓർഗൻ ഫെയിലിയേഴ്സ് നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാടാണ്. അത് വലിയ പ്രായമുള്ളവരോ ജീവിതഭാരം കൊണ്ടുവരുന്നതോ ഒന്നുമല്ല, യങ്സ്റ്റേഴ്സാണ്. 20, 30, 40സിനകത്ത് നമ്മൾ ഒരുപാട് പേരെ കാണുന്നു ലിവർ, കിഡ്നി ഒക്കെ ഡാമേജ് ആയി പോകുന്നത്. ക്യാൻസറിൻ്റെ എണ്ണം പിന്നെ പറയണ്ട, കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇടുന്ന തുണി മുതൽ തൊട്ട കെമിക്കലാണ്. അങ്ങനെയുള്ളൊരവസരത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ നല്ലത് കൊടുക്കണമെങ്കിൽ ഒരു വീട്ടമ്മ എന്ന നിലയിൽ നിങ്ങൾക്ക് കുറച്ച് ഉത്തരവാദിത്തമുണ്ട്. അതിൽ മെയിൻലി ഭക്ഷണവും ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഉള്ള മെറ്റീരിയൽ സെലക്ഷനിലൊക്കെ നിങ്ങൾക്ക് അറ്റൻഷൻ കൊടുക്കാം. കാരണം ചിലപ്പോൾ പുരുഷന്മാർ ബിസി ആയിരിക്കും, വാച്ച് നോക്കി വെച്ച് തുണിയെടുത്ത് പോകുന്ന കൂട്ടത്തിലാണെങ്കിൽ നിങ്ങൾക്കതിൽ ശ്രദ്ധിക്കാം. ഓക്കെ, രണ്ട്, ഇനി ഭാര്യമാരാണ് ആ ടൈപ്പെങ്കിൽ ആണുങ്ങൾ ശ്രദ്ധിക്കുക, വേറെ വഴിയില്ല. ഫൈൻ. നൗ ഈ കുട്ടികളിൽ കൊടുക്കുന്നതിലെങ്കിലും 100% cotton or 100% linen try ചെയ്യാൻ പറ്റുമോ? കാരണം സേ നിങ്ങൾ ചിലപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ കിട്ടുന്ന എടുത്തിട്ടിട്ട് പോകുന്നതായിരിക്കാം. ഇനി അല്ല അതിനൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്, എനിക്ക് അങ്ങനെ പറ്റില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ 100% കോട്ടൺ ഉള്ള ഇന്നവേഴ്സ് അങ്ങ് വാങ്ങുക. ഫസ്റ്റ് ഓഫ് ഓൾ ഒരുപാട് കവർ ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങാതെ വെറും ഇന്നേഴ്സിൽ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മാസാമാസം പുതിയ ഷർട്ടുകൾ ഓരോന്നോരോന്നായി വാങ്ങി 100% കോട്ടണിലേക്ക് എത്തിക്കുക. അപ്പോൾ നിങ്ങളിനി തുണി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 100% കോട്ടൺ, 100% ലിനൻ ഏത് ബ്രാൻഡുകൾ നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ നിങ്ങൾ ലാഭം മാത്രം നോക്കി മെഡിക്കൽ സൈഡ് നശിപ്പിക്കുന്ന രീതിയല്ല, ഹെൽത്ത് സൈഡ് ഗ്രീനാക്കി വെച്ചുകൊണ്ട് നല്ല വിലയിൽ ഏറ്റവും നല്ല മെറ്റീരിയൽ തുണികൾ ഏതൊക്കെ ബ്രാൻഡുകൾ തരുന്നു. അടുത്തൊരു 6 മാസം 1 വർഷം ഇതിൽ നിങ്ങൾ റിസർച്ച് ചെയ്യും. കാരണം അടുത്ത 20 വർഷം ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം ഇത് മാത്രമല്ലല്ലോ, അത് കിട്ടുന്ന റേറ്റുമുണ്ട്. 100% കോട്ടൺ 5000 രൂപയ്ക്ക് ഷർട്ട് നിങ്ങൾ വാങ്ങുമോ? ഇല്ല, പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പോൾ ആ രീതിയിലും കൂടെ നോക്കി കണ്ടെത്തണം. ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തം ഭക്ഷണം മാത്രമല്ല, തുണി മാത്രമല്ല, നിങ്ങളുടെ വീട് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ മാത്രമല്ല, എന്ത് സാധനം നിങ്ങൾ വില കൊടുത്ത് വാങ്ങുകയാണെങ്കിലും അതിൻ്റെ കണ്ടൻസ് വായിക്കുക. അത് ഭക്ഷണത്തിലോ ബിസ്ക്കറ്റിലോ അല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന തുണിയിൽ മുതൽ എല്ലാ കാര്യത്തിലും പ്രാക്ടിക്കൽ ആക്കേണ്ടി വരുന്നൊരു അവസ്ഥയാണ്. വളരെ ശോചനീയം തന്നെയാണ്. പക്ഷേ ഇത് നിങ്ങൾ ഇന്ന് ശ്രദ്ധിച്ചില്ല എങ്കിൽ നാളെ വരാനിരിക്കുന്ന മെഡിക്കൽ ഡിസീസുകൾ ടു ബാഡാണ്. കാരണം അവർക്ക് പൈസയാണ്, സന്തോഷമാണ്, നമുക്കതല്ല. നമ്മുടെ പോക്കറ്റ് കത്തിപ്പോകുന്ന പരിപാടിയാണ്. ഇന്ത്യയിൽ എത്ര പേര് മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തിതിന് റെഡിയായിരിക്കുന്നവരുണ്ട്? എത്ര പേര് മെൻ്റലി ഇതിന് റെഡിയായിരിക്കുന്നവരുണ്ട്? ഫിസിക്കലി ഇതിന് റെഡിയായിരിക്കുന്നവരുണ്ട്? കാരണം ആശുപത്രി പോക്ക്, വരവ്, ചെലവ് ഇത് ഒരുപാടാണ്. ഇത് എങ്ങനെ കുറയ്ക്കാമെന്നുള്ള പഠനത്തിൻ്റെ ഏറ്റവും ചെറിയ ഒരു വീഡിയോ മാത്രമാണിത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പുതുതായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ച്, ഇത് വളരെ വാല്യുബിളായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.